ജില്ലയിലെ കർഷകരെ ദുരിതത്തിലാക്കി തെങ്ങുകളിൽ വ്യാപക കീടബാധ. കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളിലാണ് കൂടുതലായും തെങ്ങുകൾ കീടബാധയേറ്റ് നശിച്ചിരിക്കുന്നത്. വിഷയത്തിൽ കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. മഞ്ഞളിപ്പ് രോഗവും കീടബാധയും മൂലം കുരുമുളക് കർഷകർ ദുരിതത്തിലായതിനു പിന്നാലെയാണ് തെങ്ങ് കർഷകരും പ്രതിസന്ധിയിലായിരിക്കുന്നത്. തെങ്ങുകളിൽ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചതിനു പുറമെ കൂമ്പുചീയലും കീടബാധയും കർഷകരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. തെങ്ങ് കൃഷിയെ ആശ്രയിച്ചു കഴിഞ്ഞ നിരവധി കർഷകർ ഇതോടെ വലിയ പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിലും കൃഷിവകുപ്പിൽ നിന്ന് യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
നമുക്കറിയാം, കാർഷിക മേഖലയുടെ ഉന്നതിക്ക് വേണ്ടി കൃഷിഭവനിലൂടെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ടെങ്കിലും കേര സംഘടനകളോ ആരും ഇടപെടുന്നില്ല. തേങ്ങയ്ക്ക് വില വർദ്ധിച്ചു, വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചു, പക്ഷേ ഹൈറേഞ്ചിലെ കൃഷിക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അടിയന്തരമായി ഇതിനൊരു സത്വര പരിഹാരം ഉണ്ടാകണം. നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം. കൃഷിഭവനിലെ വെറുതെ വേസ്റ്റാകുന്ന വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടം വരുത്തുന്ന ആ സ്ഥിതിക്ക് മാറ്റം വരുത്തണം.
20 വർഷം വരെ പ്രായമായതും അടുത്തിടെ നട്ടതും ഉൾപ്പെടെയുള്ള തെങ്ങുകൾ ഇത്തരത്തിൽ കീടബാധയേറ്റും മഞ്ഞളിപ്പ് രോഗം ബാധിച്ചും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തെങ്ങുകൾ നശിക്കുന്ന കർഷകർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ലഭിക്കാറില്ലെന്നാണ് പരാതി. വിഷയത്തിൽ പരിഹാരം കാണാൻ അടിയന്തര നടപടി ഉണ്ടാകാത്ത പക്ഷം ഹൈറേഞ്ചിൽ നിന്ന് നാളികേര കൃഷിയും പടിയിറങ്ങുമെന്നതിൽ സംശയമില്ല.